സമ്പന്നമായ ചരിത്രവും പൈതൃകവും ആകർഷകമായ പ്രകൃതിയുമുള്ള രാജ്യമാണ് combodia. ഇവിടെ വർഷം തോറും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. പഴമയുടെയും പുതുമയുടെയും മനോഹരമായ മിശ്രണമാണ് കംബോഡിയയുടെ പ്രധാന പ്രത്യേകത. ചരിത്ര വിദഗ്ധരും വാസ്തുവിദ്യാ പ്രേമികളും ഒഴുകിയെത്തുന്ന കംബോഡിയയിൽ കൗതുകമുണർത്തുന്ന ഒട്ടേറെ നിർമ്മിതികളുണ്ട്. കൂടാതെ ഇവിടെ വൃത്തിയുള്ള നിരവധി ബീച്ചുകളും വനപ്രദേശങ്ങളുമെല്ലാമുണ്ട്. കംബോഡിയയുടെ സമ്പന്നമായ പൈതൃകം വിളിച്ചോതുന്ന ധാരാളം മ്യൂസിയങ്ങളുമുണ്ട്. ഇന്ത്യൻ സഞ്ചാരികൾക്ക് ഒരിക്കൽ വിസ ലഭിച്ചാൽ മുപ്പത് ദിവസം വരെ കംബോഡിയയിൽ തങ്ങാം. ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് മുപ്പത് ദിവസം വരെയുള്ള കാലാവധിയിലേക്ക് വിസ ഓൺ അറൈവൽ ലഭിക്കും. ഒഴുകി നടക്കും ഗ്രാമങ്ങൾ. കംബോഡിയയിലെ ശുദ്ധജല തടാകങ്ങളിലൊന്നായ ടോൺലി സാപ്പിൽ നിരവധി ഫ്ലോട്ടിംഗ് വില്ലേജുകളുണ്ട്. ഓരോ സീസണിലും തടാകത്തിന്റെ വലുപ്പത്തിലുണ്ടാകുന്ന മാറ്റത്തിനനുസൃതമായി ഇവയുടെ എണ്ണവും വ്യത്യാസപ്പെടാം. മഴക്കാലത്ത് ഏകദേശം മുപ്പത്തി ഓരായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി കണക്കാക്കുന്ന ഈ തടാകം ഏഷ്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായും ലോകത്തിന്റെ ഏറ്റവും വലിയ ശുദ്ധജല വെള്ളപ്പൊക്ക പ്രദേശമായും കണക്കാക്കപ്പെടുന്നു. തടാകത്തിന്റെ ഉയർന്ന പ്രദേശങ്ങളിൽ നൂറ്റി എഴുപതോളം ഫ്ലോട്ടിംഗ് വില്ലേജുകൾ ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ഐക്യരാഷ്ട്ര സംഘടനയുടെ ബയോസ്ഫിയർ പട്ടികയിൽ തടാകം ഇടം നേടിയിരുന്നു. കംബോഡിയയിലെ ചോളക്ഷേത്രം. യുനെസ്കോയുടെ ലോക പൈതൃക സ്മാരകമായ അങ്കോവാട്ട് ക്ഷേത്രം ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളിലൊന്നാണ്. ലോകത്തിന്റെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയമാണിത്. ഏകദേശം നാനൂറ്റി രണ്ട് ഏക്കർ വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നു. നിലവിൽ കംബോഡിയയുടെ ഏറ്റവും വലിയ വിനോദസഞ്ചാര കേന്ദ്രമാണിത്. എ ഡി എണ്ണൂറിലാണ് ഈ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ സൂര്യവർമ്മൻ രണ്ടാമൻ എന്ന ഖെമർ രാജാവിന്റെ കാലത്ത് ദക്ഷിണേന്ത്യൻ ശൈലിയിലായിരുന്നു ഈ ക്ഷേത്രം ആദ്യം നിർമ്മിച്ചത്. അന്നിതൊരു മഹാവിഷ്ണു ക്ഷേത്രമായിരുന്നുവെന്നും പിന്നീട് പതിനാലാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ ബുദ്ധക്ഷേത്രമായി മാറിയെന്നും പറയപ്പെടുന്നു. തമിഴ്നാട്ടിലെ ചോള ശില്പകലയുടെ സ്വാധീനം ക്ഷേത്രത്തിന്റെ രൂപകൽപ്പനയിലെങ്കും കാണാം. ഹൈന്ദവ പുരാണത്തിലെ മഹാമേരു പർവ്വതത്തിന്റെ രൂപത്തിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ചൂതാട്ടപ്രിയരുടെ പോയിപ്പെറ്റ്. കംബോഡിയൻ തായ് അതിർത്തിയിലുള്ള പോയിപ്പെറ്റ് നഗരം ചൂതാട്ട കേന്ദ്രമെന്ന നിലയിൽ വളരെ ജനപ്രിയമാണ്. നിറയെ കാസിനോകളും ഹോട്ടലുകളും നിറഞ്ഞ ഈ ഭാഗം തായ്ലാൻഡുകാർക്കും മറ്റ് വിദേശികൾക്കും കംബോഡിയൻ ഇമിഗ്രേഷൻ വഴി പോകാതെ തന്നെ ചൂതാട്ടം നടത്താൻ അവസരമൊരുക്കുന്നു. കംബോഡിയയിൽ കംബോഡിയൻ പൗരന്മാർക്ക് ചൂതാട്ടം നിയമവിരുദ്ധമാണ്. എന്നാൽ വിദേശ പാസ്പോർട്ട് ഉള്ളവർക്ക് ചൂതാട്ടം ആവാം.